രക്തരക്ഷസായി മാറിയ പാർവതിയുടെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വിഷവൈദ്യനായ അച്ഛൻ്റെ കൂടെ ഒരു ഉൾവനത്തിലായിരുന്നു പാർവതി എന്ന പെൺകുട്ടി താമസിച്ചിരുന്നത്. എന്നാൽ അവൾ വിരൂപയായിരുന്നു. വിഷം തീണ്ടി വൈദ്യനെ കാണാൻ വരുന്നവർ അവളെ കണ്ട് ഭയന്നു പോകുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ പുറത്തേക്ക് ഇറങ്ങാറേ ഉണ്ടായിരുന്നില്ല. മകളുടെ ദുഃഖം കണ്ട് സങ്കടം സഹിക്കാനാവാതെ അവളുടെ അച്ഛൻ ഒരു മരുന്ന് അവൾക്ക് വേണ്ടി തയ്യാറാക്കാൻ തീരുമാനിച്ചു. ആരെയും സുന്ദരിയാക്കുന്ന ഒരു അപൂർവ മരുന്ന്. അദ്ദേഹം ആ മരുന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. പാർവതിക്ക് സന്തോഷമായി. പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം അമാവാസിയിലെ ആയില്യം നാളിൽ നാഗപൗർണമി ദിവസം കാവിൽ വെച്ച് പൂർണ്ണ നഗ്നയായി ആ മരുന്ന് സേവിക്കാൻ അവൾ തീരുമാനിച്ചു. എന്നാൽ ശുദ്ധിയായി വന്ന പാർവതിക്ക് അങ്ങനെ ഒരു മരുന്ന് കണ്ടെത്താനായില്ല. അവൾ വിഷമത്തോടെ പിതാവിനരികിൽ പോയി സങ്കടം പറഞ്ഞു. എന്നാൽ അദ്ദേഹം അതിനുള്ള മറുപടിയായി അദ്ദേഹത്തിന് ഒരു മൗനം മാത്രമായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ചില അസുഖങ്ങൾ കാരണം പിതാവ് മരണപ്പെട്ടു. വിഷം തീണ്ടി കാടിനുള്ളിലേക്ക് ചികിത്സയ്ക്ക് വരുന്നവർ പതിയെ പതിയെ കുറഞ്ഞു തുടങ്ങി. ദിവസങ്ങൾക്ക് ശേഷം പിതാവിൻ്റെ ഔഷധക്കൂട്ടുകൾ അന്വേഷിക്കുന്ന സമയത്ത് പാർവതിക്ക് ഒരു താളിയോല ഗ്രന്ഥം ലഭിച്ചു. അത് വായിച്ചു നോക്കിയ അവൾ മനസ്സിലാക്കിയത് അവൾ അന്വേഷിച്ച ആ അപൂർവ മരുന്നിന്റെ കൂട്ടായിരുന്നു എന്ന്. ആ താളിയോലകളിൽ കണ്ട പോലെ അവൾ ആ ഔഷധം നിർമ്മിച്ചു. അമാവാസിയിലെ ആയില്യം നാളിൽ നാഗപൗർണമി ദിവസം പൂർണ്ണ നഗ്നയായി കാവിൽ വെച്ച് അവൾ ആ മരുന്ന് സേവിച്ചു. അടുത്ത ദിവസം പുലർച്ചെ അവളുടെ രൂപം കണ്ട് അവൾ ഞെട്ടിത്തരിച്ചു. വിരൂപയായ രൂപത്തിനു പകരം ഒരു അതിസുന്ദരിയായ ഒരു യുവതി നിൽക്കുന്നു. പാർവതിക്ക് സന്തോഷമായി. മാസങ്ങൾ കടന്നുപോയി. ഒരിക്കൽ പുഴയിൽ വെള്ളമെടുക്കാൻ പോകുന്ന വഴിയെ കുതിരപ്പുറത്ത് വന്ന ഒരു യുവാവിനെ അവൾ കണ്ടു. തന്റെ സൗന്ദര്യത്തിൽ മതിമറന്ന യുവാവ് അടുത്തുള്ള പൂന്തോട്ടത്തിൽ നിന്നും ഒരു റോസാപ്പൂ പറിച്ച് അവളോട് അവന്റെ ഇഷ്ടമറിയിച്ചു. പാർവതി നാണം കൊണ്ട് തല കുനിച്ചു ആ പൂവ് വാങ്ങി. അപ്പോഴാണ് പനിനീർ മുള്ളുകൊണ്ട് യുവാവിന്റെ കൈ മുറിഞ്ഞ് രക്തമുറ്റി വീഴുന്നത് അവൾ ശ്രദ്ധിച്ചത്. അവളുടനെ സ്നേഹത്തോടെ തന്റെ ചുണ്ടുകൾ കൊണ്ട് അത് കടിച്ചെടുത്തു. ആ സമയം മുതൽ അവൾക്കൊരു അസ്വസ്ഥത പോലെ. അപ്പോഴാണ് അവൾ ആ കാര്യം ഓർത്തത്. ആ താളിയോലയിലെ അവസാനത്തെ ആ വരി, നീ എപ്പോഴെങ്കിലും ഈ ഒരു ഔഷധം സേവിക്കുകയാണെങ്കിൽ നീ ഒരിക്കലും മനുഷ്യരക്തം രുചിക്കാൻ പാടില്ല. ഒരു മയക്കത്തിലേക്ക് വീഴാൻ പോയ അവളെ അവൻ താങ്ങിയെടുത്തു. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ അടഞ്ഞു. ഒരു മയക്കത്തിൽ നിന്നും ഉണർന്ന അവൾ അവളുടെ കൈകളിലേക്ക് ശ്രദ്ധിച്ചു. കൈകൾ നീണ്ട് വളർന്ന് ശരീരമാസകലം രോമം വളർന്ന് അവളൊരു ഭീകര സ്വത്വമായി മാറി. തനിക്ക് മുന്നിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ച ആ യുവാവിനെ തന്നെ അവളുടെ ആദ്യ ഭക്ഷണമാക്കി. അവന്റെ കഴുത്തിലെ ചോര അവൾ ഊറ്റിക്കുടിച്ചു. അങ്ങനെ അവൾ ഒരു രക്തരക്ഷസായി.